ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഴക്കട്ടയാണേ. ശർക്കര പാനിയൊക്കെ വെച്ചേക്കുക കണ്ടോ. കുഴക്കട്ടയ്ക്ക് തേങ്ങ തേങ്ങയും ശർക്കരയും വെച്ചുണ്ടാക്കാൻ. അപ്പം നമുക്ക് റെഡിയാക്കാം. ശർക്കര പാനിക്കകത്ത് മൊബൈൽ വയ്ക്കാൻ സൗകര്യമില്ല. ശർക്കര പാനിയിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്കിനി അരിപ്പൊടി കുഴയ്ക്കാം. സോറി, കുഴക്കട്ട ഉരുട്ടുന്ന കാണിക്കാൻ മറന്നു. എടുത്തിട്ട് ഇങ്ങനെ കുഴി ഉണ്ടാക്കണം. തേങ്ങ ഇങ്ങനെ കോരി കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി കാണിച്ചു തരാം. അത് ചെറിയൊരു കുഴക്കട്ടയായിരുന്നു കേട്ടോ. കണ്ടോ? അത് തേങ്ങ തേങ്ങ ഇച്ചിരി അധികം വന്നത് അതിനെ എടുത്ത് വെക്കണം. വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ, നാല് മണി പലഹാരം ഉണ്ടാക്കാം. അപ്പം ഇനി ബാക്കിയുള്ളത് പാക്ക് ചെയ്യട്ടെ. ഈന്തപ്പഴം ഓറഞ്ചും.
അപ്പോൾ കൂട്ടുകാരെ, കൊച്ചിനെ വിട്ട് കൊച്ചു സ്കൂളിൽ പോയി. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ മുഖത്തോട്ട് വെയിലടിക്കുന്നത് കണ്ടോ? വിൻഡോയിൽ നിന്നാണ് കേട്ടോ. വിൻഡോയിൽ നല്ല വെയിലാണ്. മങ്ങലല്ലേ കണ്ടോ? ഈ വിൻഡോയിൽ നിന്നൊരു പതിനൊന്നര വരെ നല്ല വെയിലായിരിക്കും. പിന്നെ പിന്നെ എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ വലിയവർക്ക് കൊണ്ടുപോകാനുള്ള മുട്ട ഞാൻ അടപ്പയിലിട്ട് അത് മുട്ട പൊട്ടിപ്പോയി കേട്ടോ. കുഴക്കട്ടയ്ക്ക് ഉരുട്ടാൻ പോയത് കൊണ്ട് മുട്ട തീ കുറച്ച് വെക്കാനെ കൊണ്ട് പറ്റിയില്ല. അങ്ങനെ മുട്ട അങ്ങ് പൊട്ടിപ്പോയി. ഇപ്പം രണ്ടാമതിട്ടത് മുട്ട. പിന്നെ ഇന്നലെ എനിക്ക് രണ്ട് പേര്, രണ്ടല്ല മൂന്ന് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ചെയ്യുന്ന ജോലിയുടെ കാര്യം പറയുന്നതിൽ പിന്നെ നാണിക്കേണ്ട ആവശ്യമില്ല എന്ന്. എനിക്ക് സത്യത്തിൽ എനിക്ക് മടിക്കേണ്ട ആവശ്യമില്ല എന്ന്. നമ്മൾ ചെയ്യുന്ന, ഞാൻ ഈ വീഡിയോ എടുത്തിടുന്നത് തന്നെ ഞാൻ എൻ്റെ ജോലിയാണ്. ഓരോരുത്തർ അല്ല, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഓരോരുത്തർ ഗൾഫിൽ പോകുന്ന ഉടനെ പറയത്തില്ലേ, അവർക്ക് മടിയായിരിക്കും ഹൗസ് മെയ്ഡാന്ന് പറയാൻ. പക്ഷേ എനിക്കങ്ങനെ മടിയില്ല കേട്ടോ. ഞാൻ മേഡാന്ന് തന്നെ പറയും. നമ്മുടെ ജോലി കിച്ചണിലെ കിച്ചണിലെ ജോലി, കുക്കിങ്ങും. സത്യം പറഞ്ഞാൽ എനിക്കതേ അറിയത്തുള്ളൂ കേട്ടോ. എനിക്ക് വേറെ ഒരു പണി അറിയത്തില്ല. കുക്കിങ്ങും ക്ലീനിങ്ങും കുക്കിങ്ങും ക്ലീനിങ്ങും. അപ്പോൾ ദിലീപ് ചോദിച്ചിട്ടുണ്ട്, പിന്നെ ചേച്ചി എന്നാ അനിയത്തിയുടെ മോടെ കല്യാണമെന്ന്. അഞ്ച് എട്ട് മാസമുണ്ട്. അടുത്ത വർഷം ഫസ്റ്റ് ജനുവരി ഫസ്റ്റിൽ, ജനുവരി ഫസ്റ്റ് പതിനെട്ട് ജനുവരി പതിനെട്ടാം തീയതി എങ്ങാണ്ടാ തീയതി നിശ്ചയിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉറപ്പിച്ച് വെച്ചേക്കുവാ. അതുകൊണ്ട് ഒരുപാട് ആഗ്രഹത്തിലിരിക്കുവാ പോകണമെന്ന്. പക്ഷേ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അതിനിടയ്ക്ക് വിസ അടിക്കണം, അതിന് പൈസ വേണം. നമ്മൾ തന്നെ വിസ അടിക്കുമല്ലേ, വിസ അടിക്കുന്നതിന് പൈസ ഒരുപാടാണ്. അപ്പം എന്താ പറയുക, ഉറക്കം ശരിയാവുന്നില്ല. വെളുപ്പിന് നാല് രണ്ട് ഫുഡ് പുറത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നതാണ്. ഇവിടുന്ന് ചെന്നിട്ട് പിന്നെ എനിക്ക് റൂമിൽ ജോലിയുണ്ട്, ഫുഡെല്ലാം തയ്യാറാക്കണം. പിന്നെ വെളുപ്പിനെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതന്നേരം വീഡിയോ, അതൊക്കെ വീഡിയോ എടുക്കാനെ കൊണ്ട് എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ വീഡിയോ.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന വെളുപ്പിനെ നാല് മണിക്കാണ് എണീറ്റ്. അതൊക്കെ എടുക്കാൻ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ എടുത്തിടണമെന്ന്. പക്ഷേ എനിക്ക് അന്നേരം വീഡിയോ എടുക്കാനൊക്കെ കൊണ്ടൊരു മൂഡും കാണത്തില്ല. പിന്നെ അതന്നേരം നമ്മൾ തീർത്തി വെച്ച് പിന്നെ എനിക്കിങ്ങ് ജോലിക്ക് ഇറങ്ങി വരണ്ടേ, അതുകൊണ്ട് ആ വീഡിയോ ഞാൻ എടുക്കാതിരിക്കുന്നത്. പിന്നെ അങ്ങനെ നാട്ടിൽ വരണമെന്ന് വലിയ ആഗ്രഹത്തിലിരിക്കുക. നടക്കട്ടെ, ദൈവം ദൈവം കനിയണം. പിന്നെ കൂട്ടത്തിൽ രണ്ട് വർഷത്തിൽ കൂടുതലായിപ്പം ഞാൻ വന്നിട്ട്. എൻ്റെ കൂടെ എൻ്റെ അനന്തരത്തിയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നാട്ടിൽ പോയിട്ട് വീണ്ടും വന്നു. അപ്പോൾ എൻ്റെ കൂടെ വന്നവരെല്ലാം നാട്ടിൽ പോയി തിരിച്ചും വന്നു. ഞാൻ മാത്രമേ ഉള്ളൂ പോവാത്തത്. അനിയത്തി ഇപ്പോൾ വന്നിട്ട് എട്ട് മാസം, ആ അല്ല എട്ടായില്ല, അഞ്ചാറ് മാസമായി. അപ്പോൾ അവൾ കൊച്ചിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. കൂട്ടത്തിൽ ഞാനും പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുക. പോവാൻ പറ്റുമോ എനിക്ക്. അവളെന്തായാലും ഉറപ്പായിട്ട് പോവും. ഒന്നും വിചാരിക്കല്ലേ, ഒന്നും പറയല്ലേ, കൂട്ടുക വരുന്നു, ഉറക്കം നിൽക്കാഞ്ഞിട്ട് ഉറക്കം ശരിയാവുന്നില്ല. പിന്നെ അവളെന്തായാലും ഉറപ്പായിട്ട് പോകും, കാര്യം അമ്മയല്ലേ. കൂട്ടത്തിൽ ഞാനും പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുക. എല്ലാം നടക്കട്ടെ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിരിക്കുക. കൂട്ടത്തിൽ നമ്മുടെ അച്ഛനെയും അമ്മയും കാണാം, മക്കളെയും കാണാം. ഒരു കൊച്ചുമോനെ ഞാനിപ്പം കണ്ടിട്ടില്ല, വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ. വീഡിയോ കോൾ ചെയ്യുമ്പോഴും പിന്നെ വീഡിയോ കുഞ്ഞിൻ്റെ അയച്ചു തരും, അങ്ങനെ കണ്ടിട്ടുള്ളൂ, ഈ ഒരു വയസ്സായ കുഞ്ഞിൻ്റെ. പിന്നെ മറ്റേമാരെ രണ്ടിനെയും കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ കണ്ടതാണ്. എനിക്ക് രണ്ട് ആമക്കളാണ്. ആമക്കൾക്ക് ജനിച്ചതും ആമക്കളാണ്, കുഞ്ഞുങ്ങളും ആമക്കളാണ്. ഒരു പെൺകുഞ്ഞ് ജനിച്ചില്ല. അനിയത്തിയുടെ മോൾക്കും ജനിച്ചത് ആൺകുഞ്ഞാണ്. അപ്പോൾ ഇത് ഇപ്പോൾ കല്യാണം നടക്കുന്ന കൊച്ച് ബി എസ് സി നേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അതിൻ്റെയും കൂടെ കല്യാണം അതിൻ്റെയും കൂടെ കല്യാണം അതിൻ്റെയും കൂടെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരാളും കൂടെ ഉണ്ട്. എൻ്റെ ആങ്ങളയുടെ മോനുണ്ട്. അവൻ കുഞ്ഞാ, പതിനാറ് വയസ്സായിട്ടേ ഉള്ളൂ. അതിപ്പോഴൊന്നും ഇല്ലല്ലോ. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ വിശേഷം. പിന്നെ പിന്നെ എന്നാ പറയുക, രാവിലെ എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹമുണ്ട്. ഇത്രയും ഇവിടെ വരെ എത്തിച്ചതിന് ഒരുപാട് നന്ദി. ഒരു ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്, പക്ഷേ സബ്സ്ക്രൈബർ ഇല്ലെന്നേ ഉള്ളൂ. സബ്സ്ക്രൈബറും കൂടെ ഈ കാണുന്നവർ സബ്സ്ക്രൈബറും കൂടെ ശേ സബ്സ്ക്രൈബും കൂടെ ചെയ്തു വിടണേ.
എങ്കിലേ നമുക്ക് ഇതാവത്തുള്ളൂ. കണ്ടു പോവാതെ സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് വിടണം എല്ലാവരും. അപ്പം രാവിലെ അടുത്ത പണി, അടുത്ത ഫുഡ് പാക്ക് ചെയ്യട്ടെ. ഫുഡ് പാക്ക് ചെയ്യല്ല, ടിഫിന് കൊണ്ടുപോകാനുള്ള എടുത്ത് വെക്കട്ടെ. ഫുഡ് ഫുഡ് പാക്ക് ചെയ്യുകയെന്ന് ആരോ ചോദിച്ചിട്ടുണ്ട് മെസ്സുണ്ടോയെന്ന്. മെസ്സല്ല, ഞാൻ ജോലി ചെയ്യുന്നിടത്ത് അവർക്ക് ജോലിക്ക് അവർക്ക് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫുഡ് എടുത്ത് വയ്ക്കുക. പിന്നെ മെസ്സ് ഉണ്ട്. ഞാൻ എൻ്റെ റൂമിൽ രണ്ട് പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് പേരേ ഉള്ളൂ കേട്ടോ. വലിയ മെസ്സ്, അത് മെസ്സെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് രണ്ട് പേർക്ക് പുറത്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുക്കുക, അല്ലാതെ വലിയ മെസ്സൊന്നുമല്ല. ടിഫിൻ എടുത്ത് വയ്ക്കാം. മുട്ട നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയാണ്. മാവ് കുഴയ്ക്കുമ്പോഴേ, കുഴക്കട്ടയ്ക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ഒന്നീ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് കുഴയ്ക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് കിട്ടും. ഓക്കെ, അത് കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും, നല്ല സോഫ്റ്റായിരിക്കും. പഴം അപ്പോൾ കൊണ്ടുവച്ചിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.